പഠിച്ചോനെ, എന്താ ഇപ്പൊ ചെറിയ കഴിഞ്ഞ് ഇപ്പൊ അതാ വലിയ ആവാനായി. എത്താ കാലത്തിന്റെ ഒക്കെ ഒരു പോക്കേ, ദിവസം മാസങ്ങളൊക്കെ ഇങ്ങനെ മണ്ടി കഴിച്ച് പോവാണ്. അതേപോലെ പ്രായം കൂടുന്നുണ്ട്. എൻ്റെ മക്കൾക്ക് ഡ്രസ്സ് എടുത്തു കൊടുക്കണ്ടേ? നമ്മക്കില്ലെങ്കിലും പിള്ളേർക്കല്ലേ എൻ്റെ രസം. ചെറിയ അവന് ആഴക്കന്നേ കടം വാങ്ങിയിട്ടാണ് അപ്പൊ ഡ്രസ്സ് എടുത്തത്. ഇപ്രാവശ്യം ഡ്രസ്സ് എടുക്കാൻ കൂട്ടൊന്നും പറഞ്ഞില്ല. ഓനൊന്ന് കാണണമെന്ന് ചോദിച്ചാനി. ആ ഓനെ ഇറങ്ങിക്കണം, ഓനോടൊന്ന് ചോദിച്ചോക്കാം. അല്ല മോനെ, വലിയപ്പെരുന്നാളാവാനായില്ലേ, കുട്ടികൾക്കൊക്കെ ഒന്ന് ഡ്രസ്സ് എടുക്കണ്ടേ? മോനെ ഒരാഴ്ച ഇല്ല. എന്താ എന്റെ കയ്യിൽ എന്തെങ്കിലും പൈസ ഉണ്ടാ? ഉണ്ടെങ്കിൽ തരികയാണെങ്കിൽ ആ പിള്ളേർക്കൊക്കെ എന്തെങ്കിലും എടുത്തു കൊടുക്കാൻ. നമ്മളതാണ് പോട്ടെ, അവർക്കല്ലേ ഇപ്പൊ ഇതിന്റെ പെരുന്നാളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർക്കല്ലേ ഇപ്പൊ ഡ്രസ്സ് എടുക്കുക എന്നുള്ളൊരു അതൃപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഏതായാലും ഉമ്മാനെ കുട്ടീൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നോ, ഉമ്മ പോയിട്ട് ഡ്രസ്സ് എടുക്കാം.
ആ അമ്മ, എനിക്കറിയാ പെരുന്നാൾ ഇവിടെ എടുത്തുക്കണെന്ന്. പിന്നെ പൈസ ഇല്ല അമ്മ. ഏതായാലും ഇന്നത്തെ പണിക്കും കൂടി പോയിട്ട് കജ്ജിൽ എന്തെങ്കിലും പൈസ കിട്ടുമോ നോക്കട്ടെ. പിന്നെ ഞാൻ ആ ഒരാളോട് ചോദിച്ചും ചെയ്തേക്കണം, ഇന്ന് വൈകുന്നേരം തരാമെന്നും പറഞ്ഞേക്കണം. ഞാൻ ഓളോട് പറഞ്ഞ് ഏൽപ്പിച്ചതാണ്, ഞാൻ പണി കഴിഞ്ഞ് വരുമ്പോ പറ്റുകയാണ് ഇന്ന് പോവാന്ന്. അതുകൊണ്ട് ബേജാറാവണ്ടമ്മ, പിള്ളേർക്കെങ്കിലും എടുക്കാലോ. എന്നാലേ ഞാൻ ഈ പണിക്ക് പോട്ടെ, പോയി എന്നിട്ട് എന്തെങ്കിലും തീരുമാനം എടുക്കാം. എന്നാ ശരി, അസ്സലാമു അലൈക്കും.
ആ മോനെ, വാലേക്കും അസ്സലാം. പാവം എൻ്റെ കുട്ടി മറന്നതല്ല, കജ്ജില് പൈസ ഇല്ലാത്തോണ്ടാണ്. ഓൻ എന്തൊക്കെ കാര്യം നോക്കുക, പഴയത്തെ കാര്യം നോക്കണം, ഓൻ്റെ കുട്ടികളെ കാര്യം നോക്കണം, എല്ലാതും നോക്കണ്ട പോന്. പാവം. മോളെ, എത്തപ്പ എനിക്ക് പണിയൊക്കെ വേണ്ട ഒതുക്കിക്കൂടെ. ഓന് പണി കഴിഞ്ഞ് വരുമ്പോ ഡ്രസ്സ് എടുക്കാന്ന് ഓൻ പറഞ്ഞേന്. എല്ലാരും കൂടെ ഒക്കെ പോയിട്ട് ഒന്ന് ഡ്രസ്സ് എടുത്തോ. പിന്നെ പിള്ളേർക്ക് മാത്രം എടുത്താൽ മതി. പിന്നെ എൻ്റെ ചെറിയ നാത്തൂന് കൊടുത്തോ. ഓളപ്പോ നമ്മൾ കെട്ടിച്ചിട്ടില്ലല്ലോ, അപ്പൊ ഓളെ കാര്യങ്ങളൊക്കെ നമ്മളെന്നെ നോക്കേണ്ടത്. ഏതായാലും ഇപ്പൊ ഓൾക്ക് കൊടുത്തോ. ഇനിയിപ്പോ അത് എടുത്തില്ലെങ്കിൽ ഓൾക്ക് ഭയങ്കര പരാതിയാണ്. എന്നുവെച്ചാൽ വേഗം പണിയൊക്കെ കൊണ്ട് ഒതുക്കിക്കോളൂ.
ആ അമ്മ എന്നോട് കാക്കു പറഞ്ഞിന് പണി നേരത്തെ കഴിയുകയാണെങ്കിൽ നമുക്കിന്ന് പോവാന്ന് പറഞ്ഞീന്. അല്ലമ്മ, കുട്ടികൾക്ക് മാത്രം എടുത്താൽ പോരെ, അവർക്കല്ലേ ഇപ്പം ആരവാരം. പിന്നെ ഓൾക്ക് എടുക്കണ, ഓൾക്കിപ്പോൾ ചെറിയ നാക്ക് എടുത്തില്ലേ. ഓൾക്ക് എന്ന് പറഞ്ഞാൽ ആ ഒരു കടയിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഓൾക്ക് എന്താ എടുക്കുക, ഏതാ എടുക്കുക, എത്ര വിലൻ്റെ എടുക്കുക ഒരു തീരെ അന്തല്ല. അപ്പോൾ ഒരു ചിന്താഗതി ഇല്ല, ആങ്ങളുടെ അടുത്ത് പൈസ ഉണ്ടോ, മറ്റുള്ള കാര്യങ്ങൾ നടത്താമെന്ന് ഒരു ചിന്താഗതി ഇല്ല. നിങ്ങൾക്ക് അറിയണല്ലോ, ചെറിയ നാക്ക് ഓളെടുത്ത ഡ്രസ്സ് 3000 ചില്ലാ ഉറുപ്പ്യ. ആ പൈസ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് മുഴുവൻ എടുക്കാം. എന്നിട്ട് ഓള ആ ഒരു സന്തോഷമല്ല വിചാരിച്ചിട്ട് മൂപ്പര് അത് ഇതാക്കി. ഈ ഒരു പ്രാവശ്യം ഇനിയും അങ്ങനെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഇപ്പോൾ ഓൾക്ക് ഡ്രസ്സ് എടുക്കണത്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായം പറയട്ടെ, നിങ്ങളെ മോൻ പറഞ്ഞൊന്നല്ല. ഇനിയിപ്പോൾ ഇതിമ്മ ചൊല്ലിയിട്ട് ഇനി ഒരു പ്രശ്നവും വേണ്ട. നിങ്ങളിപ്പോൾ ഓളോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലും മനസ്സിലാവണ പ്രായമല്ലേ. കുട്ടികൾക്ക് ഇപ്പം ഇനിയിപ്പോൾ എത്ര പറഞ്ഞു കൊടുത്താലും ഓർക്ക് തീരെ അന്തല്ല. ഓർക്കിപ്പോൾ എന്താ 10 വന്നാലും 10 പോയാലും കണക്കാണ്. ഏതായാലും ഓൾക്കിപ്പോൾ ഡ്രസ്സ് എടുക്കണ.
മോളെ ഇജ്ജ് പറഞ്ഞത് ശരിയാണ്. ഓളെ ചെറിയ 3000 ചില ഡ്രസ്സൊക്കെ എടുത്തുക്കണ്. ഓൾക്ക് തീരെ അന്തല്ലേ ഒരു കടയിൽ കയറിയിട്ടുണ്ടെങ്കിൽ എത്ര ഉറുപ്പ്യ എടുക്കാം, ആങ്ങളുടെ അടുത്ത് പൈസ അല്ലേ എന്നൊക്കെ ഇജ്ജ് പറഞ്ഞൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഓൾക്ക് പെരുന്നാൾക്ക് എടുത്തില്ലെങ്കിൽ ഇനിയിപ്പോൾ അത് മതി. പിന്നെ പറഞ്ഞാൽ ആണ്ടത്തേക്ക് രണ്ടര പ്രാവശ്യമെല്ലാം പോവുക, എല്ലാവർക്കും ഡ്രസ്സ് എടുക്കുള്ളൂ. അതിലിപ്രാവശ്യം ഓൾക്ക് ഡ്രസ്സ് എടുത്തില്ലെങ്കിൽ എന്താ ഇപ്പം ഞാൻ പറയാ.
എൻ്റെ കജ്ജിലൊന്നുമില്ല എൻ്റെ കുട്ടിക്ക് എടുത്തു കൊടുക്കാൻ. ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ അതേപോലെ ചെയ്യുമോ? ഏതായാലും ഓളിപ്പോൾ സ്കൂളിൽ പോയതല്ലേ, പിന്നെ ഓള് നിങ്ങൾ വരുമ്പോഴത്തേനും ഓളിട്ട് വരൂല. സ്കൂൾ കഴിഞ്ഞ് പിന്നെ ട്യൂഷൻ ഉണ്ടല്ലോ, പിന്നെ വൈകുന്നേരം ആവില്ല ഓൾ എത്തണമെങ്കിൽ. അപ്പോൾ ഇത് നിങ്ങൾ പോയിക്കോളി. എന്നിട്ട് ഒരു താന്നൊരു ഡ്രസ്സ് എടുത്ത് കൊടുത്താൽ ഓളെ കൊണ്ടുപോകുമ്പോഴല്ലേ എത്ര മുന്തിയ ഡ്രസ്സൊക്കെ എടുക്കുക. അതുകൊണ്ട് ഓളെ കൊണ്ടാവാതെ പോയിട്ട് ഒരു താന്നൊരു ടോപ്പ് എടുത്താൽ മതി. കാലും ഷാളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അത് ഏത് ഒപ്പിച്ചാൽ മതി. ചെറിയ നാൾ പോലല്ലല്ലോ വലിയ നാൾ, അതൊക്കെ മതി. അതും എടുക്കാത്തവർ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇമ്മാൻ്റെ കുട്ടി അങ്ങനെ ചെയ്താളാ.
ഇമ്മ ഞാൻ ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞല്ല കേട്ടോ, നിങ്ങളെ മോൻ്റെ അടുത്ത് പൈസ ഇല്ലാത്തതുകൊണ്ടാണ്. ഇനിയെന്ന് പറഞ്ഞാൽ ഡ്രസ്സ് മാത്രം എടുത്താൽ പോരല്ലോ, നമ്മളെ പെരയിൽ എന്തൊക്കെയോ ഒരു ചിലവുണ്ട്. ഇപ്പോൾ സ്കൂൾ തുറന്നാണ്, ഞാൻ യൂണിഫോം അടിക്കാൻ കൊടുക്കണം, ബുക്ക് വാങ്ങണം, എല്ലാ ചിലവും നിങ്ങളെ മോനല്ലേ ചെയ്യണത്. ആ ഒരു ബുദ്ധിമുട്ട് കാണാൻ കഴിയാത്തോണ്ട് പറഞ്ഞാണ്. ഇതിനെ ചൊല്ലിയിട്ട് ഒരു പ്രശ്നം വേണ്ട. നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ ഓള് വരണ പോയിട്ട് ഞങ്ങൾ പോയിക്കോളാം, ഒരു ടോപ്പ് എടുക്കാം. എന്നാൽ പിന്നെ ആ പരാതിയും തീരുമല്ലോ. ഓളെ കൊണ്ടായാലല്ലേ 10-3000 റുപ്യേൻ്റെ ഒക്കെ എടുക്കുള്ളൂ. എന്നാൽ അതേപോലൊക്കെ ചെയ്യാം. എന്നാൽ പിന്നെ ഓള് വന്നാലിപ്പം ഞങ്ങളോടൊന്ന് ചോദിച്ചാൽ നിങ്ങൾ അതിനെ അനുസരിച്ച് പറഞ്ഞാലും മതി. എന്നാൽ ആയിക്കോട്ടെ അമ്മ, ഞാൻ വേഗം പണി ഒതുക്കട്ടെ കേട്ടോ.
ആയിക്കോട്ടെ മോളമ്മ ഇതിനെ ചൊല്ലിട്ട് പ്രശ്നം ഉണ്ടാക്കൂല. എന്താണ് എൻ്റെ കുട്ടീൻ്റെ ഇടങ്ങറ് ബുദ്ധിമുട്ടും പ്രയാസം എന്താണെന്ന് വെച്ചാൽ നല്ലോണം അറിയാം. ഈ കുടുംബം മുഴുവൻ നോക്കും എൻ്റെ കുട്ടിയാണെന്നും അറിയാം. അതുകൊണ്ട് ഇമ്മ ഇതിനെ ചൊല്ലിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കൂല. ഇജി ഓൻ്റെ വേദന ഇജി പറഞ്ഞത് അതിനേക്കാളും വേദനിക്കുന്നു ഞാൻ ഓൻ്റെ പെറ്റമ്മല്ലേ. ഏതായാലും ഇജി വേഗം പണി ഒതുക്കിക്കോട്, അത് വേഗം പോയിക്കോളൂ കേട്ടോ.
ആ ആയിക്കോട്ടെ അമ്മ.
ഓള് പറഞ്ഞത് ശരി തന്നെയാണ്. പെണ്ണിനാണാ തീരെ അന്തല്ല. ഒരു കടയിൽ കയറിയിട്ടുണ്ടെങ്കിൽ എത്ര എടുക്കുക, ആങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടോന്നൊന്നും ഒരു ചിന്താഗതിയില്ല. ഓളെ പഠിപ്പിക്കണ, ഈ പെരത്തെ കാര്യങ്ങൾ നോക്കണം, ഇനിയിപ്പോ തിരിഞ്ഞു മറിഞ്ഞാൽ ഇനിയിപ്പോ വയസ്സായിട്ടുണ്ടെങ്കിൽ ഓളെ കെട്ടിച്ചണം, ഒരു ചിന്താഗതി ഓൾക്കില്ല. ഓൾക്ക് നേരം വെളുക്കണ്, മാറ്റി ഒരുങ്ങിയിട്ട് സ്കൂളിൽ പോകണം, വൈകുന്നേരം വരണ തിന്നണ് കിടന്നു വന്നു, ഈ ഒരു ചിന്താഗതിയുള്ളൂ ഓൾക്ക്. ഇതവിടുന്ന് പൈസ വരണേ, എങ്ങനെ ചെലവ് കഴിയണമെന്നൊന്നും ഓൾക്കൊരു അന്തല്ല. ഓള് പറഞ്ഞത് ശരി തന്നെയാണ്. ഏതായാലും ഇപ്രാവശ്യം ഓളെ കൂട്ടാതെ ഒരാളെ പൊയ്ക്കോട്ടെ. എന്നിട്ട് താന്നൊരു ടോപ്പൊക്കെ കൊണ്ടുനിർത്താൻ ഓൾക്ക് ശരിയാവുള്ളൂ. ഓളെ പറഞ്ഞയച്ചാൽ തീരെ ശരിയാവൂല. ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ബദറൊക്കെ ഉണ്ടാക്കും, അതിപ്പോ നോക്കിയിട്ട് കാര്യമില്ല.
പഠിച്ചോനെ, ഇവിടെ നേരത്തെ വന്നിക്കണല്ലോ. അല്ലാ, ഓരിറങ്ങിയത് നന്നായി. അല്ലെങ്കിൽ ഞാൻ വണ്ടി കയറി കുത്തറന്നേ. ഇനിയിപ്പോൾ ഓരോടെന്ന് ചോദിച്ചാൽ എത്തുന്ന ഞാൻ പറയാം റബ്ബിൻ്റെ തല എടുക്കുവോ. അല്ല മോളെ, ഇന്ന് ഉമ്മാൻ്റെ കുട്ടി നേരത്തെ അല്ല, അന്ന് എന്താ ട്യൂഷനൊന്നുമില്ലേ? ഇല്ലമ്മ ട്യൂഷനെ അതിന്റെ പകരം ശനിയാഴ്ച വൈകുന്നേരം എടുക്കാന്ന് പറഞ്ഞേക്കണം. അതുകൊണ്ട് എല്ലാവരും എളുപ്പം പോന്ന്. അല്ലമ്മ, താത്തയും കുട്ടികളൊക്കെ അവിടെ ആരാ ഒച്ചപ്പാടൊന്നും കേൾക്കണില്ല. അല്ലെങ്കിൽ അങ്ങോട്ട് കേൾക്കും ഓട്ടുമ്മൊക്കെ ഒച്ചപ്പാടും. ഓരെ കൊടുക്കുവോ? ഇവിടെ ഒന്നും കാണില്ലല്ലോ. പഠിച്ചോനെ, താത്താനും കുട്ടികളാണ് ചോദിക്കണേ, എത്തുന്നാ പറയാ റബ്ബേ, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തല എടുക്കുവോ? അതെ മോളെ, വലിയ നാളല്ലേ വരുന്നത്. അപ്പൊ എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഒരു ഇപ്പം ഇറങ്ങിയിട്ടുള്ളൂ. എന്നെ കുറേ കാത്തു നിന്ന് നേരം വീഴുന്ന അപ്പം വേഗം പോയതാണ്. പിന്നെ നിന്നാലേ മരുവ് വാങ്ങി കൊടുക്കുമ്പോൾ ഇങ്ങോട്ട് വരും വേണ്ടേ. അതുകൊണ്ട് കുറേ എന്നെ കാത്തു നിന്നിട്ടോ. അപ്പം എന്നെ കാണാതായപ്പോൾ ഇപ്പം ഇറങ്ങിയിട്ടുള്ളൂ.
ഒരു ഡ്രസ്സ് എടുക്കാൻ പോവേ. എന്താ അമ്മ ഇന്നലെ ഈ പറയണത്? കുറച്ചും കൂടി എന്നെ ഒന്ന് കാക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ആ വണ്ടിയിലൊന്ന് പോയിക്കൂടെ? ഒരു കൊണ്ടുപോയ ഡ്രസ്സ് ഇങ്ങനെ ഇച്ചി പറ്റിയ ഇച്ചി നോക്കി എടുക്കണ്ടേ? ഇനി ഒരു കൊണ്ടുവന്ന് ഇച്ചി പറ്റൂലമ്മ. ഞാൻ ഇനിയിപ്പോ എന്താ കാട്ടുന്നത്? പിന്നെ ഏതായാലും അവരുടെ അടുത്തൊക്കെ ഒന്ന് കൊണ്ടാക്കി തന്നാനേ. മോളജി എന്ത് വർത്താനം പറയണത്? ഞാൻ എവിടേക്കിച്ചിട്ടാ കൊണ്ടാക്കുക? ഒരു ഏത് ഡ്രസ്സ് കടയൊക്കെ പോയിക്കണെന്ന് ഉമ്മാക്ക് അറിയില്ല. പിന്നെ അത് മാത്രമല്ല, എൻ്റെ ആങ്ങളുടെ അടുത്ത് തീരെ പൈസ ഇല്ല. ഓൻ എല്ലാ പൈസ കൊണ്ടാണ് ഒപ്പിച്ചിട്ടാണ് പലർക്കും ഡ്രസ്സ് എടുക്കണത്. ഇജ്ജ് അത് മനസ്സിലാക്കാതെ ഇജ്ജ് കഴിഞ്ഞ പ്രാവശ്യം ഓരോ കൂട്ടി പോയിട്ട് 10-3000 ഉറുപ്പ്യൻ്റെ സാധനം എടുത്ത് ഇജ്ജ് എന്താ തീരെ അന്തയ്യാത്തൊരു പരിപാടിയായിട്ടാണത്. ആ ചെറുക്കൻ നയിച്ചിട്ടല്ലേ ഈ കുടുംബം മൊത്തം കഴിഞ്ഞു പോണത്? നമ്മൾ പാവങ്ങളല്ലേ, അതിനനുസരിച്ചിട്ട് ഇജ്ജ് നിൽക്കണ്ടേ? ഇജ്ജ് എപ്പോഴും കാക്കുവിൻ്റെ അവസ്ഥ മനസ്സിലാക്കാതെ ഇജ്ജ് അവനോട് എല്ലാ കാര്യത്തിനും ഇജ്ജ് പറയണത്. ഒരു കൺമഷി വാങ്ങാണ് എന്തൊക്കെ ഇജ്ജ് പൈസ ജോൻ്റെ അടുത്ത് വാങ്ങിക്കൊണ്ടിരുന്നത്. ഇജ്ജ് ഒന്നെങ്കിലും ചിന്തിച്ചിക്കണ എൻ്റെ കാക്കുവിൻ്റെ അടുത്ത് എവിടുന്നാ പൈസ കിട്ടണമെന്ന് ഇജ്ജ് ചിന്തിച്ചിക്കണ? ഇജ്ജ് ചിന്തിക്കുകയാണെങ്കിൽ ഇജ്ജ് ഇങ്ങനെ ഓനെ ബുദ്ധിമുട്ടിക്കൂല. ഉമ്മാൻ്റെ കുട്ടി ഇപ്രാവശ്യം ശ്രമിക്ക്, അടുത്ത പ്രാവശ്യം എന്തായാലും നമുക്ക് പോവാം. ഒരു കൊണ്ടുവരുന്ന ഏത് നല്ലതാണെങ്കിലും ചീത്തതാണെങ്കിലും അത് സന്തോഷത്തോടെ വാങ്ങിയിട്ട് ആ പെരുന്നാൾക്ക് ഇടണ അതിനൊക്കൂല മോളെ. ഏതായാലും ഉമ്മാൻ്റെ കുട്ടി ഇപ്രാവശ്യം ശ്രമിക്ക്. അതുമ്മ നിങ്ങൾ പറഞ്ഞൊക്കെ ശരിയാണ്. കാക്കുവാണ് ഈ പേരൻ്റെ ചെലവൊക്കെ നടത്തണമെന്ന് വെച്ചാൽ പക്ഷെ നല്ല ഡ്രസ്സ് ഇപ്പൊ സാരമില്ല, ഓര് പോയില്ല, ഇനി ഓര് കൊടുന്നത് ഇടാം. അല്ല ഇപ്പൊ ഞാനെന്താ കാട്ടും? ഞാൻ ഇപ്പത്തെ മോളിലെ ഡ്രസ്സ് എടുക്കണമെന്നൊക്കെ വിചാരിച്ചേന്. എൻ്റെ കൂട്ടത്തിയോട് പറഞ്ഞും ചെയ്തു, എല്ലാവരും അതാ എടുക്കണത്. ഇപ്പൊ എന്താ കാട്ടും? സാരമില്ല, എൻ്റെ കാക്കൂടെ അടുത്ത് പൈസ ഇല്ലാത്തതുകൊണ്ടല്ല. ഞാൻ ഏതായാലും അകത്ത് പോയിട്ട് മേലെ കേട്ടോ, നിങ്ങളപ്പത്തിന് ചായ ഉണ്ടാക്കിയൊക്കെ കിട്ടോ. സാരമില്ലേ മോളെ, അടുത്ത പ്രാവശ്യം നമുക്ക് ഇഷ്ടമുള്ള മോളെ ഡ്രസ്സ് എടുക്കാം. അപ്പത്തിന് കാക്കുൻ്റെ അടുത്ത് നല്ല പൈസ ഉണ്ടാവാൻ ഉമ്മാൻ്റെ കുട്ടി പഠിച്ചവനോടൊന്ന് പറഞ്ഞോണ്ട് കേട്ടാ. ഏതായാലും ഉമ്മാൻ്റെ കുട്ടി പോയി മേലെ വെക്കുക, അമ്മ ചായയും കടിയൊക്കെ തരാം. നമ്മളെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് ഉമ്മാൻ്റെ കുട്ടി പെരുമാറിയാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പം എല്ലാവർക്കും സന്തോഷമാവും. ഇത് വേഗം ചെല്ല്. ആ ആയിക്കോട്ടെ അമ്മ. ഓ രക്ഷപ്പെട്ട്. ഏതായാലും കാര്യം പറഞ്ഞപ്പോൾ വേഗം മനസ്സിലായി, ഇല്ല ഇങ്ങനല്ലേ. ഓ പാവം, കുറേ ബോധിപ്പിച്ചിട്ടുണ്ടാവും. കൂട്ടത്തിനോടൊക്കെ പറഞ്ഞെന്നാണ് പറഞ്ഞത്. എത്താപ്പ കാട്ടുപോരെ പ്രായപ്പം അതല്ല. ഇനിയിപ്പോൾ പറഞ്ഞിട്ടെന്താ കാര്യം? എൻ്റെ ചെറുക്കൻ്റെ അടുത്ത് പൈസ ഇല്ലാത്തതുകൊണ്ടല്ലേ. പഠിച്ചവൻ അടുത്ത പ്രാവശ്യം എൻ്റെ ചെറുക്കനിക്ക് നല്ലൊരു പണിയും തരും, കൂടുതൽ പൈസയും എൻ്റെ കുട്ടീൻ്റെ കയ്യിൽ കൊടുക്കട്ടെ. ആ 5 കൊല്ലം നിസ്കരിച്ചിട്ടുണ്ട്, ഒറ്റ തേട്ട അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഹലോ മുത്തുമണീസേ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന വേഗം ലൈക്ക് അടിച്ചോണ്ടിട്ടോ. പിന്നെ ഇതേപോലത്തെ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ വേഗം സബ്സ്ക്രൈബും ചെയ്തോണ്ടിട്ടോ. പിന്നെ ഇതിനെ പറ്റിയിട്ട് എന്ത് കമൻറ്റ് ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ആൾക്കാർ വീഡിയോക്ക് ലൈക്കും ചെയ്യണേ, കമൻറ്റ് ഇടണം കേട്ടോ.
അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് വീഡിയോ ഷെയർ ചെയ്യാനും കമൻറ്റ് ഇടാനും ലൈക്ക് ചെയ്യാനൊക്കെ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇനി തിരിഞ്ഞ് മാറുന്നത് ചെറിയ നാൾ കഴിഞ്ഞിതാ വലിയ നാളാവാനായി കേട്ടോ. അപ്പോൾ ചെറിയ നാൾ പ്രത്യേക ഒരു ആഘോഷം കേട്ടോ. ഈ നോമ്പ് 30-ഉം കഴിഞ്ഞാൽ 28-ഉം കഴിഞ്ഞ് 29-ഉം കഴിഞ്ഞിട്ട് ആ ഒരു പെരുന്നാൾ കഴിക്കുന്നത് ഭയങ്കര സന്തോഷം കേട്ടോ. അതിൻ്റെ മുന്നേ നമ്മൾ ഡ്രസ്സ് എടുക്കുന്നത് വല്ലാത്തൊരു ആരവാരം കേട്ടോ. പക്ഷേ വലിയ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ അധികം വലിയ ആരവാരം ഇല്ല എന്നല്ല പറഞ്ഞത്, ചിലവർക്കുണ്ട് ചിലവർക്കില്ല. പക്ഷേ നമ്മൾ ചെറിയ നാൾ പോലെ അല്ല കേട്ടോ വലിയ പെരുന്നാൾ. ചിലർ ഡ്രസ്സ് എടുക്കാത്ത കുറേ ആൾക്കാരുണ്ടാവും, പൈസക്കൊക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ കേട്ടോ അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ച് തന്നേക്കണത്. അപ്പോൾ ചില ആൾക്കാർ ഡ്രസ്സ് എടുക്കും, ചിലർ എടുക്കൂല. അങ്ങനെയൊക്കെ ഒരു കാഴ്ചപ്പാടിലാണ് ഇപ്പോൾ നമ്മളെ ലോകം പോണത്. അപ്പോൾ എല്ലാവരും ഒരേപോലെ അല്ലല്ലോ എന്നുള്ള രീതിയിലാണ് വീഡിയോ കാണിച്ചു തന്നിട്ടുള്ളത്. ഇഷ്ടപ്പെടുന്ന വേഗം ലൈക്ക് അടിക്കുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.